ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പപ്പുഴുക്കും വാഴയിലയിലും മീൻ പൊള്ളിച്ചതുമാണ്. സാധാരണ എല്ലാവരും കരിമീൻ പൊള്ളിച്ചതാണല്ലോ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഇന്ന് ചെമ്പല്ലിയാണ് പൊള്ളിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് മീൻ പൊള്ളിക്കുന്നതിനായിട്ട് ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്ന് തണ്ട് കറിവേപ്പില, പിന്നെ ഒരു മൂന്നാലഞ്ച് പച്ചമുളക്, നാല് സവോള, മൂന്ന് തക്കാളി. അപ്പോൾ ഇതിൽ തക്കാളി മാത്രം വേറെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ബാക്കിയുള്ളതെല്ലാം കൂടെയും കൂടി ഒന്നിച്ച് നമുക്ക് അരിഞ്ഞ് വെക്കാം. അത് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ട് ചെമ്പല്ലിയാണ് എടുത്തേക്കണത്. ഇത് നമുക്ക് തൊലിയൊക്കെ ഒന്ന് പൊളിച്ച് നല്ല വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരാം.
എന്നാ മീനാ?
ഇത് ചെമ്പല്ലി.
ഞാനെന്നെ തൊട്ടാത്തെ
ആ, ഒന്ന് തൊട്ടോ വേണമെങ്കിൽ. ആ, ഒച്ചോ മതി മതി.
ഈ മീൻ ഈ മീന്
ഏയ്, ഇനി പിന്നെ ആട്ടെ അച്ചമ്മേ, ഇത് തൊലിയൊക്കെ പൊളിക്കട്ടെ കേട്ടോ.
ഈ മീന്റെ വാക്കുന്നത്
ആ, ഇത് മുറിക്കട്ടെ.
ഇങ്ങനെയാ. എച്ച് ഉണ്ണി.
ആ, അയ്യോ, നമ്മൾ മീനൊക്കെ നന്നായിട്ട് കഴുകി വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് കുറച്ച് മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച്, അല്പം മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കാം. ഇതിലൊത്തിരി മസാലയൊന്നും വേണ്ട, കുറച്ച് മസാലകൾ മാത്രമാണ് ചേർത്തേക്കണത്. ഇനി നമുക്ക് വേറെ ഒരു മസാല ഉണ്ടാക്കാനുണ്ട്. ഇതിപ്പോൾ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇത് നമുക്കൊന്ന് നന്നായിട്ട് അങ്ങ് തേച്ച് കൊടുക്കാം. നമ്മൾ അരപ്പ് തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് നമുക്കിത് വറുത്തെടുക്കാം.
അപ്പം മീൻ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം. ഒത്തിരി അങ്ങോട്ട് മൂക്കണ്ട, ഇത് നമുക്കിനി ഒന്നും കൂടെ പൊള്ളിക്കാനുള്ളതാണല്ലോ. അപ്പം അന്നേരം ഒന്നും കൂടെ വേവും. അരിഞ്ഞു വെച്ചേക്കണ സവാളയൊക്കെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനായിട്ട് മീൻ വറുത്ത എണ്ണ തന്നെയാണ് എടുത്തേക്കണേ. മുഴുവനും എണ്ണ എടുത്തിട്ടില്ല, അതിൽ കുറച്ച് എണ്ണ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള എണ്ണയിലാണ് ഇത് വഴറ്റണത്. അതിൻ്റെ കൂടെയുള്ള തക്കാളിയും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഈ സവാളയുടെ കൂടെ ഇട്ടിട്ടില്ല. അതൊന്ന് വഴണ്ടു വന്ന ശേഷം ഇത് ഇട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് ഉപ്പൊന്നും ഇട്ട് കൊടുത്തില്ലായിരുന്നു, ഇപ്പോൾ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. സവാളയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത് മുളക് പൊടി ഒരു രണ്ട് ടീസ്പൂൺ, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മീറ്റ് മസാല, അത് ഒരു സ്പൂണുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്. നമ്മൾ ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അത് കൂടാണ്ട് ഇത് കുറച്ച് പേസ്റ്റും കൂടെ ചേർക്കാം. ഇതൊന്ന് പയ്യെ പച്ചമണം അങ്ങ് മാറിക്കഴിഞ്ഞിട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇച്ചിരി നേരം അടച്ചു വെച്ച് കൊടുക്കാം. ഇത് തക്കാളി ഒന്നങ്ങ് വേവട്ടെ. മീൻ പൊള്ളിക്കാനായിട്ടുള്ള നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കത് വാങ്ങി വെക്കാം. നമ്മുടെ മസാലയ്ക്ക് ചെറുനാരങ്ങ നീര് ചേർക്കുമ്പോൾ ഒരു പുളിപ്പൊക്കെ കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റാണ് നേരം മീനിന്. ഇനി നമുക്കിത് വാങ്ങി വെക്കാം. മീൻ പൊതിയാനായിട്ടുള്ള ഇല നമുക്കൊന്ന് വാട്ടിയെടുക്കാം. രണ്ട് കീറ്റലയുണ്ട്, രണ്ട് തൂശനില എടുത്തിട്ടുണ്ട്. ഇല പച്ചക്ക് തന്നെ ഇതിനകത്ത് പൊതിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊട്ടി പോകും, അതുകൊണ്ടാണ് വാട്ടിയെടുക്കണത്.
മീൻ പൊള്ളിക്കാനായിട്ട് നമുക്ക് പൊതിഞ്ഞെടുക്കണം. അപ്പോൾ മസാലയൊക്കെ ചേർത്തിട്ട് പൊതിയാൻ വേണ്ടിയിട്ടാണ് ഇല ഇട്ടേക്കണേ. ഇപ്പോൾ ഒരില എടുത്തിട്ടുണ്ട്. ഈ ഇലയുടെ പുറകിലുള്ള ഈ തണ്ട് അങ്ങോട്ട് ക കുറച്ച് മുറിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഒരിലയും കൂടെ ഉള്ളിൽ വെക്കാം. ഇല്ലെങ്കിൽ തീ കത്തുമ്പോൾ ഇത് അടിയിലത്തെ ഇത് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ മീൻ കരിഞ്ഞു പോകും. രണ്ട് മീനാണ് നമുക്കുള്ളത്. അപ്പോൾ രണ്ട് ഭാഗമായിട്ട് എടുക്കാതെ ഇതിപ്പോൾ രണ്ടായിട്ട് പകുത്തേന്ന് ഒരു ഭാഗത്തിൽ പകുതി എടുത്ത് നമുക്ക് ആദ്യം ഒന്ന് നിരത്തി കൊടുക്കാം. ഈ മീൻ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ബാക്കി പകുതി മസാലയും കൂടെ ഇതിലേക്ക് നല്ലതായിട്ട് പൊതിഞ്ഞങ്ങ് വയ്ക്കാം. ഇപ്പോൾ മസാലയൊക്കെ മീനിൽ ഫുള്ളായിട്ട് പൊതിഞ്ഞിട്ടുണ്ട്. പച്ച വാഴയുടെ വള്ളി തന്നെയാണ് കേട്ടോ എടുത്തേക്കണേ. അപ്പോൾ രണ്ട് മീനും വാഴയിലയിൽ പൊതിഞ്ഞ് കെട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് പൊള്ളിക്കാം. ഈ ഉരുളിയുടെ അടിയിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിന് ഇല്ലെങ്കിൽ ഇല കരിഞ്ഞു പോകും, അതുകൊണ്ടാണ്. പിന്നെ നമ്മളിത് പാചകം ചെയ്യണതെല്ലാം ഇതിനകത്ത് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ, എങ്കിലേ അതിനാ ടേസ്റ്റ് കിട്ടുള്ളൂ. വെളിച്ചെണ്ണയിൽ ഉള്ളതിൻ്റെ സ്വാദൊന്ന് വേറെ തന്നെയാണ്. ഇനി ഇവിടെ ഇരുന്ന് പയ്യെ തീയിലങ്ങോട്ട് വേവട്ടെ. അപ്പം മീൻ ഇവിടെ ഇരുന്ന് വേവണ നേരം കൊണ്ട് നമുക്ക് കപ്പ പുഴുക്കിനുള്ള കപ്പ പറിച്ചു കൊണ്ടുവരാം. മീനുണ്ടോ? അതെന്ത്
അമ്മേനെ എവിടെ?
ദേ മീൻ, അമ്മായും മീൻ.
ഞാൻ കണ്ടില്ലല്ലോ. ഏതാ മീൻ?
ദേ ദേ തീറ്റ കൊത്തി തിന്നണ്.
എവിടെ ഞാൻ കണ്ടില്ലല്ലോ.
മോൻ കണ്ടില്ലേ?
ഏതാ മീൻ?
ആ ആ അത് തന്നെ അത് തന്നെ.
എനിക്ക് ഞാൻ ഒമ്പയങ്ങ പത്തിട്ട് പോയോ.
ഒരെണ്ണം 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 ബൈ.
ഒരെണ്ണം ഓ എടക്കള്ളാ.
ഞാൻ ഇതൊന്നും മീനെ കൊത്തട്ടെ.
അത് മീൻ തിന്നില്ല, അത് മോന് തിന്നാനുള്ളതാ.
കാലൊക്കെ മേത്തുള്ളൂ കേട്ടോ.
ഓ പൊട്ടിപ്പോയത്. രണ്ടു വശം തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. കപ്പ പുഴുക്കിനായിട്ട് ഒരു മുറി തേങ്ങ, മഞ്ഞപ്പൊടി, വെളുത്തുള്ളി, ജീരകം, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം കൂടെ കൂടി നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. കപ്പയിലെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് അരപ്പും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഒന്നങ്ങ് ആവി കയറണ വരെ നമുക്ക് ഒന്ന് അടച്ചു വയ്ക്കാം.
ദേ എല്ലാരും കഴിച്ചേ. മീൻ പൊള്ളിച്ചത് എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കിയേ. എന്നാ ദേ ചായ, എല്ലാവർക്കും ചായ കിട്ടിയോ?
അമ്മ നന്നായിട്ടുണ്ട്.
എല്ലാവർക്കും
നിങ്ങളാരും കഴിക്കില്ലല്ലോ, ഞാൻ മാത്രമേ കഴിക്കുള്ളൂ.
കഴിക്ക, എല്ലാരും കഴിക്കുന്നേ. നീ ഇത് ഇപ്പൊ ജോലിയും കഴിഞ്ഞു വന്നല്ലേ, കഴിക്ക.
അതെ, നീ കൂടുതൽ കഴിക്കും, ഞങ്ങളാരും ഒരു കൈ കഴിക്കും.
അത് തന്നെ.
അങ്ങനെയൊന്നുമില്ല.
എന്തോ ആ ഇപ്പൊ വരാട്ടോ അച്ഛമ്മ, വരാട്ടോ. കുഞ്ഞു നല്ലതാണോ? കഴിച്ചു നോക്കി.
നന്നായിട്ടുണ്ട്.
ആ ഒന്ന് നോക്കി.
സൂപ്പർ.
എന്തോ ആ മീൻ്റെ ഇത് ഇച്ചിരി പ്ലേറ്റ് വെച്ച് കൊടുത്തേ. ആ ഞാൻ ഇപ്പൊ തരാം.
അക്കച്ചി കഴിച്ചോ?
ആ വരാം. ആ മോനവിടെ പോ കിടന്നോ.
അക്കച്ചി
ചായക്ക് നല്ല ചൂട്, ചായക്ക് നല്ല ചൂടായിരുന്നു.
നന്നായിട്ടുണ്ടല്ലേ? അത് കുഴപ്പമില്ല,
ഇനി അങ്ങോട്ട് വെച്ചോ, ഇനി അങ്ങോട്ട് വെച്ചോ. എനിക്ക് മതി അത്.
എങ്ങനെയുണ്ട് അച്ചു?
നന്നായിട്ടുണ്ടോ? ഒരുമിച്ച് ഇതുപോലെ നമുക്ക് കരിമീനുകളും പൊള്ളിച്ചാലോ?
ആ നമുക്ക് ഉണ്ടാക്കാട്ടോ.
ആ, ഉണ്ടാക്കാം.
അടുത്ത ഇനിയൊരു കുറച്ച് കഴിയട്ടെ, നമുക്ക് ഉണ്ടാക്കാം.
നന്നായിട്ടുണ്ട്, ആ ഭംഗിയുണ്ട്.
എനിക്ക് കപ്പ മീൻ കിട്ടും.
അപ്പൊ ഞാൻ കസേര ഇട്ട് കൊടുത്തു വെച്ച് കൊച്ചിന്.
കൊച്ചു കയറി. എന്തോ എങ്ങനെയുണ്ട് അതിന്റെ മസാല?
എന്നെ മീന
ഇതെന്നാ മീനാ?
വള്ളി വള്ളി മീൻ,
കരിമീനല്ല ഇത്, ഇത് ചെമ്പല്ലി.
ചെമ്പല്ലി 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 അവൾ കൂട്ടി തിന്ന്.
ചെമ്പല്ലി
ചെമ്പല്ലി പൊരിച്ചതും കപ്പയും
കാപ്പ.
തൊട്ടാണല്ലോ കഴിക്കണ. കഴിക്കുക.
ഞാൻ കഴിക്കാം.
കണ്ടൻ ചായ.
അമ്മ ബാ കഴിക്കാം.
ആ നിങ്ങൾ കഴിക്കേ. ഞാൻ ഞാൻ കൊച്ചിന്റെ
നല്ല ടേസ്റ്റാ.
പൊന്നാ ഇങ്ങ് വന്നേണ
തൊടരുതട്ടോ, തൊടരുതട്ടോ. ദേ അമ്മയുടെ അടുത്ത് കയറി ഇരുന്നോ ഇച്ചിരി നേരം.
ബാ, നമുക്ക് ഇച്ചിരി മീനെടുത്ത് തരാമോ?
ബാ, ഇങ്ങ് വന്നേ.
അയ്യോ
ഇങ്ങോട്ട് വാ. ഇവിടെ ഇവിടെ
ഇവിടെ എവിടെയാ?
ഇവിടെയല്ല മീനിരിക്കണേ.
അതെ
ആ ആ വാ, ഇവിടെ കയറിക്കോ, ഇവിടെ കയറിക്കോ, അവിടെ ഇരുന്നോ.
കൊച്ചിന് മടി.
ഉം അവിടെ കയറിക്കോ.
ഇവിടെയാടാ മീനിരിക്കണേ, ഇങ്ങോട്ട് വാ.
ഓ മുഖം കൂടെ അന്നേരം
കണ്ണൂസിന് വേണോ? ഏ?
എരിവ്
എരിവോ? എരിവില്ലാത്ത വേണോ?
ഏ
ഇങ്ങനെ ഇത് മസാല ഇതൊക്കെ അങ്ങനെ കൂട്ടിയിട്ട് ഇത് എങ്ങനെ കഴിക്കണം.
യെസ്,
ആ നാരങ്ങാ നീര് ഒഴിച്ചത് നന്നായി.
ഉം.
ഉം നല്ല പുളിയൊക്കെ ഉണ്ട്.
പുളിയല്ലേ?
നല്ല മസാല അല്ലാണ്ട് മസാല നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്നുവെച്ചാ
ഫിഷ് മസാലയോ?
അല്ല, മസാല നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല.
പുളിയും ടേസ്റ്റ് നന്നായിട്ടുണ്ട്.
ദേ ഇവിടെ കയറി നിന്നേ.
അവരുടെ പിള്ളേർ മൊത്തം അമ്മയുടെ നാരങ്ങ നിറച്ചതിന്റെ ഫാൻസായി.
ദേ ഇതൊന്ന് എടുത്തു കൊടുത്തേ.
അതെയോ?
കൊണ്ടോണൊന്നും തിരിച്ചു കിട്ടണില്ല.
ഏ?
എൻ്റെ അമ്മ ഉണ്ടാക്കിയത് ഒരു ചെറിയ കഷ്ണമെങ്കിലും.
ഞാൻ കുട്ടിയോട് പറഞ്ഞു ഒന്ന് ഒരെണ്ണം മുഴുവനായിട്ട് കൊടുത്തോട്ടൊന്ന്.
ചേച്ചി
കഴിഞ്ഞ ദിവസം ഞാൻ രണ്ടെണ്ണം കൊണ്ടുപോയി, എനിക്ക് കിട്ടിയില്ല.
ആ ആശുപത്രിയിൽ എല്ലാവർക്കും ഇഷ്ടാവൂലോ.
മടിയിലില്ല.
അമ്മയോട് കഴിക്കണോളൂ. അമ്മക്ക് മീൻ വേണ്ടേ?
ഏട്ടത്തി അമ്മ
ദേ ഈ ഗ്ലാസ് ഒക്കെ തട്ടി മറക്കും, പിള്ളേരെ കാല് പൊള്ളും. അത് കാരണം കൊണ്ടല്ലേ ദേ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ല, താഴെ ഇറങ്ങി നിന്നു.
മീന ഇച്ചിരി എടുത്ത് തന്നെ.
അയ്യോ
വല്യമ്മച്ചിക്ക് കഴിക്കാനില്ല, കഴിക്കണ കാണുമ്പോൾ
അത് തന്നെ, നമ്മളങ്ങനെ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കുമ്പോ അവര് നല്ല സന്തോഷത്തോടെ കഴിക്കുമ്പോ അതാ നമ്മുടെ സന്തോഷം.
എനിക്ക് ചായ വേണം.
അതാണ് നമ്മുടെ സന്തോഷം. അത് കണ്ടു കഴിയുമ്പോ വയറ് നിറയും.
ആ ഞാൻ എടുത്തോണ്ട് വരാം ചായ.
എന്നപ്പാ
കണ്ടു കഴിഞ്ഞാൽ മാത്രം വയറ് കൊള്ളാം, തിന്നെങ്കിൽ വയറ് കഴിയുള്ളൂ.
ആ അങ്ങനെ കണ്ണു
ആ ശരി, അതോ അമ്മ.
ഞങ്ങള് കഴിക്കണത്
കണ്ണ് മനസ്സാന്നറിയണം.
ആ യെസ്.
വയറ്.
ഓക്കെ, യെസ്. അയ്യോ, മീനാ ഏറ്റവും കൂടുതൽ ടേസ്റ്റ്, ചിക്കൻ സിക്സ്റ്റി ഫൈവിനെ പോലെ.
കുഞ്ഞുവിന് നാളെ ക്ലാസ്സില്ലേ മോനെ? കുഞ്ഞുവിന് ക്ലാസ്സില്ലേ നാളെ?
എനിക്ക് രണ്ട് ഗ്ലാസ് ഉണ്ട്.
രണ്ട് ഗ്ലാസ്.
അതല്ല, ക്ലാസ് ക്ലാസ്.
ആ, ഗ്ലാസ്.
ഞാനേ
ഒറ്റ മീനെ വിളിച്ചോളൂ.
കട്ടൻ ചായ അടിപൊളി.
ഇത് കൊച്ചു
നല്ല അടിപൊളിയാ, ഏലക്കൊക്കെ ഇട്ട്.
ഇത് കൊച്ചുങ്ങൾ തിന്ന മീനിന്റെ പകുതി, ഇത് ഇപ്പൊ നമ്മൾ തിന്നുന്ന മീനിന്റെ.
ഈ കൊച്ചുങ്ങളുടെ കൂടെ ചേട്ടനും വിടല്ലേ?
ചേട്ടൻ രണ്ടെണ്ണം വിടും.
കപ്പ നല്ല കപ്പയല്ലേ, കയ്പൊന്നുമില്ല.
ഉം.
ഒരെണ്ണമൊക്കെ മ- മതി.
എന്നാ പുഴുങ്ങിയത്.
എന്തോരാ, ഒരു അഞ്ചെട്ട് കിലോ ഉണ്ടായിരുന്നു ആ ഒറ്റ ചോറിന്.
ഇനി ഇരിപ്പുണ്ടല്ലോ
ആ അത്
ഈ
അവിടെ.
അതെ, ഇത്ര ഉണ്ടാവും മതിയായ.
മുഴുപ്പ് ഈ മുഴുപ്പുള്ള ഒരു കപ്പ.
അത് ഇത്ര നീളത്തിന്റെ ഓണം പറിച്ചു.
ആ.
അതിനിട്ട് പിന്നെ ഒരു ഇത്ര നീളോടെ അതിന്റെ അടിയിലേക്ക് പിന്നെ പോയേക്കുവാ.
ഉം.
പൊട്ടിപ്പോയി, വലിച്ചിട്ട് കിട്ടിയില്ല.
കഴിഞ്ഞ ദിവസം അവിടെ മതിലിൽ ചുമ്മാ ചാരി വെച്ച പോലെ.
ആ, അത് എന്റെ പിള്ളേ, മൂന്ന് മൂന്ന് കിഴങ്ങ് മതിയായ
അത് അങ്ങ് പോയപ്പോ ഒരു മൂന്നടി നീളത്തില്.
നല്ല കപ്പയാണ്.
കിഴങ്ങ്. ആ, അവിടെ ചുമ്മാ ഒരു കോല് കുത്തി വെച്ചാർന്നേ.
വളർത്തുള്ള
എനിക്ക് കപ്പ ഭയങ്കര ഇഷ്ടാ.
ഉം, നല്ല ടേസ്റ്റ്.
എനിക്ക് എനിക്ക് കുറേശ്ശെ കുറേശ്ശെ വല്ലപ്പോഴും വല്ലപ്പോഴൊക്കെ എന്നും തിന്നണം ഇച്ചിരി കപ്പ.
എന്നും തിന്നും, കുറച്ച് കുറച്ച് വല്ലപ്പോഴും.
ഇഷ്ടപ്പെട്ടോ? അച്ഛമാന് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടമായി.